ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്രോക്ക് കണ്ടോ, ഇത് ഒരു കുട്ടി ഫ്രോക്കാണ്, 2.5 വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെയാണ്. അപ്പം ഈ ഒരു അളവിന് നമ്മളോട് ഒരു കുട്ടി ഫ്രോക്ക് തയ്ച്ച് കൊടുക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അതും വെറും 3 വെട്ട് പീസ് കൊണ്ടാട്ടോ. വെട്ട് പീസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു എ ലൈൻ കുർത്തി ആയിരുന്നു എന്ന് തോന്നുന്നു. അത് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ അടിഭാഗം കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ സ്ലീവും 2 സ്ലീവും തന്നിട്ടുണ്ട്, യോക്കിൻ്റെ ബാക്ക് പോർഷനും തന്നിട്ടുണ്ട്. ഫീഡിങ് കുർത്തി എന്തോ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇത് വെച്ച് ഒരു കുട്ടി ഫ്രോക്ക് ചെയ്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ തുടക്കത്തിൽ കാണിച്ച ആ ഒരു ഫ്രോക്കിൻ്റെ വലിപ്പത്തിൽ കുറച്ചിറക്കം കൂട്ടി നമ്മളോടൊരു കുട്ടി ഫ്രോക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം ഇതെടുത്ത് നോക്കിയപ്പോഴാണ് ഇത് ബാക്ക് പീസ് ആണെന്നൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ ആകുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് ലൈനിങ് ഒന്നും തന്നിട്ടില്ല, ഈ ഉള്ള തുണി വെച്ച് നമ്മളോട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ കരുതി യോക്കിൻ്റെ ഭാഗത്തൊക്കെ ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാമെന്ന്. അപ്പം ആദ്യമേ തന്നെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗമാണ് നമ്മുടെ യോക്കിൻ്റെ ഭാഗമായിട്ട് എടുക്കാൻ തീരുമാനിച്ചിരുന്നത്. കാരണം കുഞ്ഞു കൊച്ചാണ്, അതായത് കുഞ്ഞു കുട്ടിയാണ്, 2.5 വയസ്സുള്ള. അപ്പം നമുക്കറിയാലോ സ്വാഭാവികമായിട്ടും ഒരുപാട് വലിപ്പം വേണ്ട, അതുപോലെ സ്ലീവ്ലെസ്സും ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഈ സൈഡിൽ അറ്റാച്ച് ചെയ്തിട്ട് കൂട്ടി അടിച്ചേക്കുന്ന ഭാഗമെല്ലാം നമ്മൾ അഴിച്ച് കളയുന്നുണ്ട്. പിന്നെ ഒരുപാട് നമുക്ക് തുണി കട്ട് ചെയ്ത് കളയാനില്ല, കാരണം ഉള്ള തുണി വെച്ച് നമ്മൾ വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ നമ്മൾ ഒരു ലെയർ അടിപ്പുണ്ടായിരുന്ന അഴിച്ചു മാറ്റി ബാക്കിയാണ് നമ്മൾ സൈഡിൽ ലോക്ക് ചെയ്തേക്കുന്നതാണ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നത്. അങ്ങനെ 2 സ്ലീവും നമ്മൾ ഒരുപോലെ ആദ്യമേ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കുമ്പം ശ്രദ്ധിക്കണം, നമുക്ക് ഒരുപാട് തുണി വേസ്റ്റ് ആക്കാനില്ല. അതുകൊണ്ട് മാക്സിമം നമ്മൾ തുണി വേസ്റ്റ് ആക്കാതെ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ അളവ് തുണിയെന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ അളവുടുപ്പെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ അളവുടുപ്പൊക്കെ വെച്ച് തയ്ക്കുന്നെങ്കിൽ ആദ്യമേ തന്നെ നമ്മളതിൻ്റെ അളവ് കൃത്യം എടുത്തെഴുതിയതിന് ശേഷം മാത്രമാണ് നമ്മൾ തുണി വെട്ടാനായിട്ട് ഇല്ലെങ്കിൽ അടയാളപ്പെടുത്താനായിട്ട് തുടങ്ങാവുള്ളൂ. കാരണം നമുക്കതിൽ വേരിയേഷൻ വരരുത്. കാരണം നമുക്ക് ഒന്നാമത് ലിമിറ്റഡ് തുണിയാണ്, ഉള്ള തുണി വെച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഇറക്കം നമുക്ക് 7 ഇഞ്ചാണ് ഇതിലുള്ളത്. അതിനെക്കാട്ടിലും എക്സ്ട്രാ 1.5 ഇഞ്ച് കൂട്ടി 8.5 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. കാരണം കുറച്ച് ഇറക്കത്തിലും അതുപോലെ തന്നെ തയ്യൽ തുമ്പിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഷോൾഡർ കൂട്ടിയടിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് 1.5 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്തത്. ഇനി സ്കേർട്ടിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഇതിലുള്ളത് നമുക്ക് 12 ഇഞ്ചാണ്. അതിനെക്കാട്ടിലും എക്സ്ട്രാ നമ്മൾ 2 ഇഞ്ചും കൂടെ കൂട്ടി 14 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. കാരണം ഇച്ചിരി ഇറക്കം കൂട്ടി ചെയ്യണമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ തുണി ആദ്യമേ 2 തുണിയും ഒരുപോലെ മടക്കിയതിന് ശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതായത് തുണി ഇപ്പം 2 പീസാണ് മടക്കിയിട്ടേക്കുന്നത്. അപ്പം 4 ലെയറായിട്ടാണ് നമ്മൾ മടക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് 5 ഇഞ്ചാണ്. നോർമലി നമ്മൾ 2 വയസ്സ് 2.5 കുട്ടികൾക്കൊക്കെ നമ്മൾ 5 ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൈക്കുഴിയുടെ ഭാഗത്തോട്ട് നമ്മൾ സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നത്. നമ്മളൊരു 3.5 ഇഞ്ച് ഇറക്കമാണ് നമ്മൾ കൈക്കുഴിക്ക് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതുപോലെ കൈ കുഴിച്ചും കൊടുന്ന് വരച്ച് കൊടുക്കണം. ഇനി അടുത്തത് നമ്മൾ ചെസ്റ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ചെസ്റ്റ് നമുക്ക് 20 വേണ്ടത്. അതിൻ്റെ 1/4 ഭാഗം നമ്മൾ കണ്ടപ്പോഴത്തേക്ക് 5 ഇഞ്ച്, അതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മളൊരു 1.5 ഇഞ്ചും കൂടെ കൂട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് ഒരുപാടൊന്നും വേണ്ട, 1.5 ഇഞ്ചൊക്കെ മതിയാവും. ഇല്ല 1 ഇഞ്ചാണേലും മതി. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ യോക്കിൻ്റെ ഇറക്കം. യോക്കിൻ്റെ ഇറക്കം പഴയ ഫ്രോക്കിൻ്റെ 7 ഇഞ്ചാണ്. എക്സ്ട്രാ നമ്മൾ 1.5 ഇഞ്ചും കൂടെ കൂട്ടി 8 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മുകളിൽ നമ്മൾ ആ ചെസ്റ്റിൻ്റെ മാർക്ക് ചെയ്തല്ലോ, അതിൻ്റെ സെയിം അളവിൽ തന്നെ നമ്മൾ അടിഭാഗത്തോട്ടും സെയിം അളവ് തന്നെയാട്ടോ എടുക്കുന്നത്. കാരണം കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമ്മൾ അത്ര ഷേപ്പ് കൊടുക്കുന്ന വള്ളി പിടിപ്പിക്കുമ്പോഴാണ് അത്ര ഷേപ്പായിട്ട് അവർക്ക് ഇരിക്കുന്നത്. കാരണം ഒത്തിരി ടൈറ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ്. ഇപ്പം നമ്മളോട് ലൂസും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിന്നെ കഴുത്തിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് നമ്മളിവിടെ 3 ഇഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. കഴുത്തിൻ്റെ വിരിവെന്ന് പറയുമ്പോൾ 2 ഇഞ്ചാണ് വെച്ച്, 2 ഇഞ്ചിൽ കൂടുതൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴുത്ത് ഒരുപാട് വിരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കഴുത്ത് 2 ഇഞ്ച് വെച്ച് കൊടുത്താൽ മതി. കഴുത്തിൻ്റെ ഇറക്കം 3 ഇഞ്ചും. പിന്നെ ശ്രദ്ധിക്കണം, ഇവിടെ നമ്മൾ ബാക്ക് സൈഡിൽ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാർട്ട് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ റൗണ്ട് നെക്കാണ് ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. ഒരേ അളവിൽ തന്നെ നമ്മൾ ഒരേ ഇറക്കവുമാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് ലൈനിങ് ഇല്ലാതെ നമുക്ക് കഴുത്ത് ഈ ഒരു രീതിയിൽ മടക്കി അടിക്കാം, ഇല്ലേ ക്രോസ് പീസ് ആണെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ പ്ലാനിങ് ആയിരുന്നു ക്രോസ് പീസ് വെക്കണോ അതോ അല്ലാതെ മടക്കി അടിക്കണോ എന്ന്. അപ്പോൾ അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് നമ്മുടെ ആ യോക്കിൻ്റെ പാർട്ട് ഞാൻ പറഞ്ഞാൽ നമുക്ക് കിട്ടിയത് യോക്കിൻ്റെ ഒരു ബാക്ക് പാർട്ടാണ്. അപ്പോൾ അത് ലൈനിങ് ഇൻക്ലൂഡഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഈ ഒരു ഭാഗമാണ്. ഇത് ഇത്രയും നമുക്കവർ തന്നിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതല്ല. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു പീസ് ഞാൻ ഇതുപോലെ വെച്ച് നോക്കിയപ്പോൾ നമുക്ക് കിട്ടും. അതായത് അത് 2 പീസായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ബാക്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ 2 പീസും, അതായത് നല്ല തുണി ലൈനിങ് ആയിട്ട് നമുക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. കാരണം ലൈനിങ് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഷിഫോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ തീരെ കട്ടിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കരുതി നമുക്ക് എന്തായാലും തുണിയുണ്ടല്ലോ, അപ്പം അതായത് യോക്കിൽ നിന്ന് അവർ കട്ട് ചെയ്ത് തന്ന തുണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അത് നമുക്ക് ഫ്രണ്ട് പോർഷനായിട്ട് വെക്കാം. കാരണം അതിൻ്റെ അടിയിൽ ക്രേപ്പിൻ്റെ ലൈനിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നല്ല തുണി രണ്ടും അറ്റാച്ച് ചെയ്തിട്ട് നമുക്കത് ബാക്കിലും പിടിപ്പിച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗത്ത് വെക്കാൻ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അതായത് എ ലൈൻ കുർത്തിയുടെ അടിഭാഗമാണത് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കരുതി ഈ ഒരു രീതിയിൽ നമ്മൾ ആദ്യമേ രണ്ടായിട്ട് മടക്കി വീണ്ടും ഒന്നുകൂടെ നമ്മൾ മടക്കിയിട്ടുണ്ട്. ഇനി അടിഭാഗത്തു നിന്നാണ് ഞാൻ അളവെടുക്കുന്നത്, ശ്രദ്ധിക്കണം. മുകളിൽ നിന്ന് അടിയിലോട്ടല്ല, അടിഭാഗത്തു നിന്ന് ഞാൻ മുകളിലോട്ടാണ് 16.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. എന്തിനാണ് നമ്മൾ അടിഭാഗത്തു നിന്ന് മുകളിലോട്ട് മാർക്ക് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിഭാഗത്താണ് വിരിവ് കൂടുതൽ, മുകളിലോട്ട് ചെല്ലുന്തോറും വിരിവ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മളത് കറക്റ്റായിട്ട് 16.5 ഇഞ്ച് എല്ലായിടത്തും വരുന്ന രീതി വേണം നമ്മൾ മാർക്ക് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമാണ് കറക്റ്റ് ലെവലിന് തുണി നിൽക്കത്തുള്ളൂ. കാരണം ഇത് നമ്മൾ പുതുതായിട്ട് കട്ട് ചെയ്ത് ചെയ്യുന്നൊരു തുണിയല്ല, അത് കട്ട് ചെയ്ത് തയ്ച്ചതിൻ്റെ ആ ഒരു ചെറിയൊരു പീസിൽ നിന്നാണ് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കൃത്യം ലെവലിന് തന്നെ തുണി വെക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രോക്കിൻ്റെ അടിഭാഗം കയറിയും ഇറങ്ങിയുമായിട്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അടിയിൽ അല്ലെങ്കിൽ നമ്മുടെ യോക്കിൻ്റെ അടിഭാഗത്ത് നമ്മൾ ഞൊറിവ്, അതായത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വെച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്ലീറ്റ്സ് ചെയ്യുമ്പോഴത്തേക്ക് ഇത്രയും വിരിവ് നമുക്ക് കിട്ടും. അപ്പോൾ ഉടുപ്പ് കുറച്ചും കൂടെ ഭംഗിയായിരിക്കും, കുഞ്ഞു കുട്ടികൾക്കാവുമ്പോൾ ഇടാനും കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും. അപ്പം മിച്ചം നമുക്ക് ഇത്രയും തുണി കിട്ടി. ഇനി നമുക്കിത് വേണമെങ്കിൽ മുകൾ ഭാഗത്ത് ബെൽറ്റ് കൊടുത്തിട്ട് അതൊരു സ്കേർട്ടായിട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അടിഭാഗം നമുക്ക് വേണമെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ മടക്കി അടിച്ചിട്ടാണെങ്കിലും നമുക്ക് സ്കേർട്ടായിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ മുകൾ ഭാഗത്ത് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് ഒരു ചെറിയൊരു സ്കേർട്ടാക്കി കൊടുത്തിട്ടുണ്ട്. വെറുതെ തുണി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തുണിയൊക്കെ കൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവർക്കും ഇഷ്ടമാകും. ഇനി നമ്മൾ മെയിൻ പാർട്ടിലോട്ട് കടക്കുവാണ്, അതായത് നമ്മുടെ യോക്കിൻ്റെ പാർട്ട്. അപ്പം ഫ്രണ്ട് പീസിൽ നമ്മൾ ലൈനിങ് തുണി ഉള്ളതുകൊണ്ട് ആ ഒരു ഭാഗം നമ്മൾ ഫ്രണ്ട് പീസിൽ എടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്മൾ ലൈനിങ്ങെ തന്നെ അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ലൈനിങ്ങും നല്ല തുണിയും വെച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ആദ്യമേ കഴുത്തിന്റെ ചുറ്റും ഒന്ന് അടിച്ചെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് കൊടുത്തതിന് ശേഷം നമ്മളത് അകമ്പുറം തിരിച്ചെടുത്തതിന് ശേഷം അത് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ എല്ലാ വീഡിയോസിലും കാണുന്നില്ല. ഇനി ആർക്കെങ്കിലും അറിയുന്നില്ല എന്നുള്ളവരാണ് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും പറഞ്ഞു തരുന്നതാണ്. അപ്പം നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസും ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഷോൾഡറും കൂട്ടിയടിച്ചതിന് ശേഷമാണ് നമ്മൾ നെക്കിൻ്റെ ഭാഗം പതിച്ചടിച്ച് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമാണ് നമുക്കൊരു നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ഒരുപോലെ തന്നെ കഴുത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡർ കൂട്ടിയടിക്കാനായിട്ട് പോകുന്നത്. ഷോൾഡർ നമ്മൾ കൂട്ടിയടിക്കുന്നത് ഇൻവിസിബിൾ രീതിയിലാട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ കാണാൻ ഭംഗി. ഇല്ലെങ്കിൽ തയ്യൽ തുമ്പൊക്കെ ചിലപ്പം ഷോൾഡറിൻ്റെ സൈഡിൽ കൂടെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇൻവിസിബിൾ രീതിയിൽ ഷോൾഡർ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ നമ്മുടെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമ്മുടെ നല്ല ഭാഗം നല്ല ഭാഗം ചേർന്ന് വരുന്ന യോക്ക് പീസസ് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ നല്ല തുണിയും നല്ല തുണിയും ഈ ഒരു രീതിയിൽ വെക്കണം. അതുപോലെ തന്നെ മറു സൈഡിൽ വരുമ്പോഴത്തേക്ക് ലൈനിങ്ങും ലൈനിങ്ങും ഒരുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാത്തത്. അപ്പോൾ നമ്മളത് കണ്ടില്ലേ, ഷോൾഡർ ഇൻവിസിബിൾ ആയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫ്രോക്ക് കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഈ കഴുത്ത് ഒരു നീറ്റ്നെസ് കിട്ടാനായിട്ട് അതിന് ചുറ്റിനും ഒന്ന് ഒരു കാലിഞ്ച് വീതിയിൽ ചുറ്റിനും ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ സ്ലീവ്ലെസ്സാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ആ ഒരു ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്യാൻ. അപ്പോൾ ഇവിടെ നമുക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്യാൻ തുണി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് അത് മടക്കി അടിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ കഴുത്തിൻ്റെ ഭാഗം ഞാൻ പറഞ്ഞ പോലെ കാലിഞ്ച് വീതിയിൽ നമ്മളത് ചുറ്റിനും അടിച്ചെടുക്കണം. ശ്രദ്ധിക്കണം, ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ഷോൾഡർ കൂട്ടിയടിച്ചതിന് ശേഷമല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് ഫുള്ള് നമ്മൾ ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനി അടുത്ത് ചെയ്യേണ്ടത് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. ക്രോസ് പീസ് വെച്ച് ചെയ്യണം എന്നുള്ളവർക്കാണ് ആ ഒരു രീതിയിലും ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർക്ക് ജസ്റ്റ് ഈ ഒരു രീതി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ തുണി അകത്തോട്ട് മടക്കി അടിച്ചെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമുക്കത് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡ് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ക്ലാരിറ്റിയിൽ കിട്ടുന്നില്ല, എന്നാലും നമ്മൾ അത്യാവശ്യം പറ്റുന്ന പോലൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഞൊറി വിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ യോക്കിൽ കൊണ്ട് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ യോക്കിൽ കൊണ്ട് അറ്റാച്ച് ചെയ്യുമ്പം യോക്കിൻ്റെ രണ്ട് സൈഡും കൂട്ടിയടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ സ്കേർട്ടിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ സ്കേർട്ടിൻ്റെ തുണിയിൽ നമ്മളിതുപോലെ ഞൊറിവെടുത്ത് അടിക്കുമല്ലോ. അപ്പം ആ അടിക്കുന്ന ഓരോ ഞൊറിവിനും സെയിം അല്ലെങ്കിൽ ഒരേ അളവിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇത് കൂട്ടി നമ്മൾ ഫുള്ള് ചുറ്റിനും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് തയ്ച്ചതിന് ശേഷം യോക്കുമായിട്ട് കറക്റ്റ് സൈസാണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു യോക്കിൻ്റെ ബാക്കിൽ നമ്മൾ സിബ് പിടിപ്പിക്കുന്നുണ്ടെന്ന്. ഇൻവിസിബിൾ സിബാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് എടുക്കാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മളത് എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ ബാക്കിൽ സിബ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്കിൻ്റെ രണ്ട് സൈഡും കൂട്ടിയടിക്കണം. കൂട്ടിയടിച്ചതിന് ശേഷമാണ് നമ്മുടെ സ്കേർട്ട് കൊണ്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് കൂട്ടിയടിച്ചിട്ട് രണ്ട് സൈഡും നമ്മൾ കൂട്ടിയടിച്ചതോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ സ്കേർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും.